Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് നന്നായിട്ട് പഴുത്ത് തൊലി കറുത്ത ഏത്തപ്പഴം വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു Snacks തയ്യാറാക്കാം. Banana Balls തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത് തൊലി കറുത്ത 2 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിന് ചെറിയ പീസുകളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് അരയ്ക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുന്നത് നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഏത്തപ്പഴമൊക്കെ എടുക്കാവുന്നതാണ്. അങ്ങനെ അടിച്ചെടുത്ത ഏത്തപ്പഴം മുഴുവനായിട്ടും ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 കപ്പ് മൈദ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അത് ആദ്യം ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒരു വിക്സ് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വിസ്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. തുടക്കത്തിൽ നമ്മൾ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ കയ്യിൽ ഒരുപാട് പറ്റിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി മൈദ കുറേശ്ശെ ഇട്ട് കൊടുത്ത് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ പല തവണയായിട്ട് ഞാനിവിടെ 1.5 കപ്പോളം മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി കൈകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 2 പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് 2 പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പരുവത്തിൽ വേണം ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് തിക്കാകാനും പാടില്ല, കാരണം നമ്മൾ Snacks അങ്ങ് ഹാർഡായി പോകും. കൈകൊണ്ട് പിടിച്ചിടാൻ പരുവത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് 10 മിനിറ്റ്സ് ഇത് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി കയ്യിൽ അല്പം എണ്ണ തടയതിന് ശേഷം ഓരോരോ ബോളുകളായിട്ട് നമുക്ക് പിടിച്ചെടുക്കാം. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ടുള്ള പരുവത്തിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇങ്ങനെ വേണം മാവ് ഇരിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ Snacks ഹാർഡായി പോകും. ഇനി എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഓരോരോ ബോളുകളായിട്ട് പിടിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തുടക്കത്തിൽ ഫ്ലെയിം അല്പം കൂട്ടിയിട്ട് കുക്ക് ചെയ്യാം. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ഫ്ലെയിം ഒരുപാട് കൂടിപ്പോയാൽ നമുക്ക് Snacks പുറമേ കുക്കാവുകയും അകം കുക്കാകാതെ കിടക്കുകയും ചെയ്യും. ഇനി ഒരു സൈഡ് കുക്കായി വരുന്ന സമയത്ത് മറിച്ചിട്ടും കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇത് കുക്കായി വരാൻ അധികം സമയമൊന്നും വേണ്ട, വളരെ ഫാസ്റ്റായിട്ട് തന്നെ കുക്കായി കിട്ടും. തിരിച്ചും മറിച്ച് വിട്ട് വളരെ കുറച്ച് സമയമൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ സ്നാക്സിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാകും. ഇനി നമുക്ക് കോരി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം.
ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്തൊരു പലഹാരമാണ്. ചെറിയ ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് ഇതുപോലെ കോരി മാറ്റാം. ഇനി നന്നായിട്ട് തൊലി കറുത്ത ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളും ഹെൽത്തിയുമായിട്ടുള്ളൊരു സ്നാക്സാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ടും ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ Banana Balls ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് തന്നെ നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.